വധുവില്ല, വരനുമില്ല, എന്നാൽ പാട്ടും നൃത്തവും എല്ലാം അടങ്ങുന്ന ഒരു പക്ക വിവാഹാഘോഷം. ഇന്ത്യൻ നഗരങ്ങൾ കീഴടക്കുകയാണ് ഈ ഒരു ഏറ്റവും പുതിയ Gen Z party trend. Fake weddings അഥവാ വ്യാജ വിവാഹങ്ങൾ. ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളായ ഡൽഹി, ബംഗളൂരു, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വ്യാജ വിവാഹ പാർട്ടികൾ നടത്തി ആഘോഷമാക്കുകയാണ് ജെൻസി. ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കാൻ തോന്നിയാൽ ഇനി ആരുടെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ഒരു കല്യാണത്തിന്റെ അതേ അന്തരീക്ഷവും വൈബും ഒക്കെ ഒരുക്കുന്ന ഫേക്ക് വെഡിങ്ങിൽ പക്ഷേ കല്യാണ ചെക്കനോ പെണ്ണോ ഉണ്ടാകില്ല എന്നതാണ് പ്രത്യേകത. അത്തരമൊരു ട്രെൻഡാണ് ഫേക്ക് വെഡിങ്സ്. ജെൻസി കണ്ടുപിടിച്ച ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ ഏവരും ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം. വിവാഹ വീട് പോലെ അലങ്കരിച്ച പാർട്ടി ഹാളിൽ പരമ്പരാഗതമായ വേഷങ്ങൾ ധരിച്ചുകൊണ്ടാണ് അതിഥികൾ എത്തുക. ദോൽമുഴക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇഷ്ടാനുസരണം പാട്ടുപാടിയും നൃത്തം ചെയ്തുമെല്ലാം രാത്രി മുഴുവൻ മതിമറന്ന വ്യാജ വിവാഹ പാർട്ടി ആഘോഷിക്കാനാകും. സോഷ്യൽ മീഡിയ പ്രൊഫഷണലായ അവന്തിക ജെയിൻ ഇത്തരത്തിലുള്ള ഒരു ഫേക്ക് വെഡിംഗ് പാർട്ടിയുടെ പരസ്യം ഇൻസ്റ്റഗ്രാമിൽ നേരത്തെ പങ്കുവച്ചിരുന്നു. വിവാഹത്തിന്റെ തീമിലുള്ള ഒരു പാർട്ടി കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്റെയും സുഹൃത്തുക്കളുടെയും സ്വപ്നമായിരുന്നുവെന്നാണ് അവന്തിക പറയുന്നത്. അന്നത്തെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള മികച്ച അവസരമാണ് ഈ പാർട്ടിയെന്നും അവർ കൂട്ടിച്ചേർത്തു. ഫേക്ക് വെഡിംഗ് പാർട്ടിയിൽ പങ്കെടുത്ത അനുഭവവും അവന്തിക പങ്കുവച്ചു. ഒരാൾക്ക് 550 രൂപ എന്ന നിരക്കിൽ തങ്ങൾ പാർട്ടിക്കായി ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തു. ഏപ്രിൽ 25-നായിരുന്നു പാർട്ടി. നൂറുകണക്കിന് യുവാക്കളാണ് പാർട്ടിയിലേക്ക് ഒഴുകിയെത്തിയത്. റൂഫ് ടോപ്പിലൊരുക്കിയ പ്രീമിയം റെസ്റ്റോറന്റ് ഉൾപ്പെടെ ആകർഷകമായ പാർട്ടിയായിരുന്നു അതെന്നാണ് അവന്തിക പറയുന്നത്. കല്യാണ സീസൺ വരെ ഇത്തരം പാർട്ടികൾക്ക് വേണ്ടി ഇനി കാത്തിരിക്കേണ്ടതില്ല എന്നതാണ് ഫേക്ക് വെഡിംഗ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഗുണമായി പറയാനുള്ളത്. നൈറ്റ് പാർട്ടികളെ കുറിച്ചുള്ള സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്ന ഫേക്ക് വെഡിംഗ് പാർട്ടികൾ അധികം വൈകാതെ തന്നെ നമ്മുടെ നാട്ടിലും കണ്ടു തുടങ്ങിയേക്കും.